നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു തെനാലിരാമൻ കഥയാണ്. അന്യദേശത്തു നിന്ന് വന്ന ഒരു അകന്ന ബന്ധുവല്ലേ? രാമൻ അയാളെ സന്തോഷത്തോടെ സ്വീകരിച്ചു. തെനാലിരാമൻ്റെ ഗൃഹത്തിൽ കുറേ നാൾ താമസിക്കണം. അതിനാണ് ബന്ധുവായി വന്നിരിക്കുന്നയാൾ തീരുമാനിച്ചത്. തെനാലിരാമൻ അയാളെ മുമ്പ് കണ്ടിരുന്നില്ല. ശരിക്കും എന്താണ് ബന്ധമെന്ന നിശ്ചയവുമില്ല. അതെന്തുകൊണ്ട്? എല്ലാ അകന്ന ബന്ധുക്കളെയും കണ്ടിരിക്കണമെന്നുണ്ടോ? ഇല്ല. അതാണ് രാമനും പറ്റിയത്. വാസ്തവത്തിൽ അതിഥി ഒരു ചാരനായിരുന്നു. അയാളെ ഒരു ശത്രുരാജാവ് അയച്ചതുമാണ്. എന്താണ് ചാരന് നൽകപ്പെട്ടിരിക്കുന്ന നിർദ്ദേശം? തക്ക സമയം, അതായത് തക്ക സന്ദർഭം വരുമ്പോൾ കൃഷ്ണദേവരായരെ വധിക്കണം, അതായത് ചക്രവർത്തിയെ വധിക്കണം. പക്ഷേ രാമൻ രഹസ്യം അറിഞ്ഞിരുന്നില്ല. അയാൾക്കൊരു സംശയവും ഉണ്ടായതുമില്ല. തെനാലിരാമൻ അതിഥിക്കെല്ലാ സൗകര്യങ്ങളും അതുകൊണ്ട് നൽകിയിരുന്നു. രാമൻ ഗൃഹത്തിലില്ല, ഇനിയും വളരെ നേരത്തേക്ക് വരികയുമില്ല. അങ്ങനെയൊരു സന്ദർഭമുണ്ടായി ഈ ചാരനായി വന്ന അതിഥിക്ക്. ആ സന്ദർഭം അയാൾ ശരിക്കും ഉപയോഗിച്ചു. ദുഷ്ടനാണ് ചാരൻ. അയാൾ ചക്രവർത്തിക്ക് ഒരു കുറിപ്പ് കിട്ടി, കുറിപ്പ് കൊടുത്തയച്ചു. ചക്രവർത്തി ഉടൻ രാമൻ്റെ വീട്ടിലേക്ക് ചെല്ലണം. ഏറ്റവും പ്രധാനമായ ഒരു സംഗതിയുണ്ട്, മറ്റാരും അറിയാനും പാടില്ല. ഇത്രയുമായിരുന്നു ആ കുറിപ്പിൻ്റെ ഉള്ളടക്കം. ദുഷ്ടനായ ചാരനാണ് ഈ കുറിപ്പ് ചക്രവർത്തിക്ക് കൊടുത്തുവിട്ടത്. ഒന്നും സംശയിക്കാതെ ചക്രവർത്തി ഏകനായി രാമൻ്റെ ഗൃഹത്തിലെത്തി. ചാരൻ കഠാരയുമായി കാത്തിരിക്കുകയാണ്. അവൻ പിറകിൽ കൂടി ഒരു ചാട്ടം, കഠാര കൊണ്ടൊരു കുത്ത്. പക്ഷേ ചക്രവർത്തിക്ക് കുത്തേറ്റില്ല. അതിസമർത്ഥനാണ്, അതിസമർത്ഥനായ അഭ്യാസിയാണ് ചക്രവർത്തി. ശബ്ദം കേട്ടപ്പോൾ തന്നെ അപകടം മനസ്സിലായി. മിന്നൽ വേഗത്തിൽ ഒരു തിരി തിരിച്ചിലും കൈകൊണ്ട ഒരു തട്ടും. ചാരൻ്റെ കടാര പിടിവിട്ട് ദൂരെ തെറിച്ചു. ബഹളം കേട്ട അടുത്തുള്ള ആളുകൾ ഓടി വന്നു. അവരെന്താണ് കണ്ടത്? ഘാതകൻ ചക്രവർത്തിയുടെ പിടിയിൽ അമർന്ന് പിടയുന്നു. എല്ലാവരും കൂടി ഘാതകൻ്റെ കഥ കഴിച്ചു. രാജാവിനെ വധിക്കാൻ ശ്രമിച്ചവനെ ഒരാൾ കൂടെ പാർപ്പിച്ചാലോ? ആൾക്ക് വധശിക്ഷയാണ് നൽകേണ്ടത്. അതാണ് അവർ വിധിക്കാൻ ഉദ്ദേശിച്ചത്. അതാണ് നാട്ടുനിയമം. അത് അനു അനു അനുശാസിക്കുന്നത് ഈ ഘാതകനെ രാമൻ അതിഥിയാക്കിയിരിക്കുന്നു. അതിനാൽ രാമൻ വധശിക്ഷ അനുഭവിക്കണം. അതായിരുന്നു മന്ത്രിസഭയുടെ തീരുമാനം.
രാമൻ ചക്രവർത്തിയോട് യാചിച്ചു തൻ്റെ ജീവൻ രക്ഷിക്കണമെന്ന്. തെനാലി രാമൻ്റെ ഈ അപേക്ഷ ചക്രവർത്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ചക്രവർത്തി പറഞ്ഞു, രാമ, മന്ത്രിസഭയുടെ തീരുമാനത്തെ എനിക്ക് അസാധുവാക്കിക്കൂടാ. എങ്കിലും അതിനൊരു ഭേദഗതി ചെയ്യാം. മരിക്കുന്ന രീതി രാമനെ തിരഞ്ഞെടുത്ത് കൊള്ളാൻ ഒരവകാശം തരാം. അത് തീർച്ചയായും ഞാൻ സാധിപ്പിച്ചു തരാം, ചക്രവർത്തി രാമനോടായിട്ട് പറഞ്ഞു. അങ്ങനെ തിരുമേനി ഞാൻ മരിക്കുന്ന രീതി ഇതാ തിരഞ്ഞെടുക്കുന്നു എന്ന് രാമൻ തിരുമേനിയോട് പറഞ്ഞു. തിരുമേനി ചോദിച്ചു, അത് എപ്രകാരമാണ്? രാമനുള്ള അവകാശം തിരുമേനി നൽകിയതാണ്, ചക്രവർത്തി നൽകിയതാണ്. സാധാരണ രീതിയിൽ വയസ്സു ചെന്നതിന് ശേഷമുള്ള മരണമാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്, രാമൻ വളരെ സന്തോഷത്തോടെ പറഞ്ഞു. അതനു അനുവദിക്കാതെ ചക്രവർത്തിക്ക് മറ്റൊരു നിർവാഹമില്ല. ചക്രവർത്തി കൊടുത്ത വാക്കാണ്. അങ്ങനെ വധശിക്ഷയിൽ നിന്ന് രാമൻ മോചിതനായി. സാധാരണ വയസ്സ് ചെന്ന് മരിക്കുവാനുള്ള അവകാശം, അനുമതി ചക്രവർത്തി നൽകുകയും ചെയ്തു. ഇത് തെനാലി രാമനുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ കഥയാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.